ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിലുള്ള കായ് സെറ്റിങ്സ്, അതേപോലെ കായ്കൾക്ക് നല്ല തൂക്കം, നമ്മുടെ ചെടികളുടെ കായ്കൾക്ക് നല്ല സൈസ്, കായ്കൾക്ക് നല്ല കളറൊക്കെ ഉണ്ടാകാനുള്ള ഒരു കോമ്പിനേഷനാണ്. അതുകൂടാതെ നല്ലൊരു പെർഫെക്റ്റ് ലുക്കും കിട്ടും നമ്മൾ ഈ ഒരു കോമ്പിനേഷൻ ചെടികളിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക്. അതിനായിട്ട് ഒരു ഒന്ന് രണ്ട് മൂലകങ്ങളും ഒരു ഹോർമോണുകളാണ് നമ്മളിവിടെ സജസ്റ്റ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇവിടെ ഹോർമോൺസായിട്ട് എടുത്തിരിക്കുന്ന അമിനോ ആസിഡ്സ് ആണ്. അത് സിഞ്ചൻഡാടെ ഇസാബിയോ എന്ന് പറയുന്ന അമിനോ ആസിഡ്സ് ആണ്. അപ്പോൾ നമുക്ക് അമിനോ ആസിഡ്സിൻ്റെ ചെടിയിലെ ധർമ്മം നോക്കാം. പൊതുവെ നമ്മൾ അമിനോ ആസിഡ് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചെടിയിലെ ക്ലോറോഫിലിൻ്റെ അളവ് കൂടുകയും ചെടിയിലെ ഫോട്ടോസിന്തസിസിൻ്റെ അളവ് നല്ല രീതിയിൽ വർദ്ധിക്കും. അതായത് പ്രകാശ സംശ്ലേഷണത്തിൻ്റെ അളവ് കൂടും ചെടിയിൽ. അപ്പം ചെടി ഓട്ടോമാറ്റിക്കലി മണ്ണിൽ നിന്ന് നല്ല രീതിയിൽ ന്യൂട്രിയൻസ് വലിച്ചെടുക്കുകയും ചെടി നല്ല രീതിയിൽ പൂക്കുക, കായ്ക്കുക, വളർച്ച എന്നിവയൊക്കെ കാഴ്ചവെക്കും നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസ് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക്. ഇത് കൂടാതെ പുതിയ വേരിൻ്റെ ജെർമിനേഷന് അമിനോ ആസിഡ്സ് നല്ലപോലെ സഹായിക്കും. അങ്ങനെയാണ് അമിനോ ആസിഡ്സിൻ്റെ ഒരു പ്രവർത്തനം വരുന്നത്. പിന്നെ നമ്മൾ അമിനോ ആസിഡ്സ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മഴക്കാലങ്ങളിലൊക്കെ അമിനോ ആസിഡ്സ് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ടതാണ്. അഴുകൽ പോലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അതും അല്പം പ്രശ്നമുള്ളതാണ്. അമിനോ ആസിഡ്സ് ഉപയോഗിക്കുമ്പോൾ അഴുകൽ രോഗങ്ങളെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഈ അമിനോ ആസിഡ്സ്, ജിബർലിൻ അങ്ങനെയുള്ള ഹോർമോൺസുകളെല്ലാം അങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ മഴക്കാലങ്ങളിൽ അമിനോ ആസിഡ്സ് ഉപയോഗിക്കുന്നത് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യുക. ഈ ഒരു സമയങ്ങളിൽ നല്ല രീതിയിൽ നമുക്ക് അമിനോ ആസിഡ്സ് ഉപയോഗിച്ച് നല്ല ഈൽഡിലോട്ട് എത്താൻ കഴിയും. അതിനുശേഷം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് KMS എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. KMSൽ അത് മെയിനായിട്ട് വരുന്നത് പൊട്ടാഷ്, മഗ്നീഷ്യം, സൾഫറാണ് വരുന്നത്. നമുക്കറിയാം, ഒരു കായ്ക്കുന്ന ചെടികൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു മൂലകമാണ് പൊട്ടാഷ്. പൊട്ടാഷ് ചെടികളിൽ പല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വേനൽക്കാലങ്ങളിൽ ചെടി നല്ല രീതിയിൽ ജലം അബ്സോർബ് ചെയ്യാനായിട്ട് ചെടിയെ സഹായിക്കും. മഴക്കാലങ്ങളിൽ എക്സ്ട്രാ ആയിട്ട് ചെടി വലിച്ചെടുക്കുന്ന ജലം പുറത്തോട്ട് കളയാനായിട്ട് ചെടിയെ സഹായിക്കും. അതേപോലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും തന്നെ നമ്മുടെ ചെടിയുടെ നാര് കെട്ടി കായ്പിടുത്തത്തിനെല്ലാം സഹായിക്കുന്നൊരു മൂലകമാണ് പൊട്ടാഷ്. പൊട്ടാഷ് നമ്മൾ കായ്ക്കുന്ന ചെടികൾക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള കായ് സെറ്റിങ്സ് ഉണ്ടാകും. അത് നല്ല രീതിയിൽ ഉണ്ടായി വരുന്ന പൂക്കൾ കായായിട്ട് മാറാനായിട്ടും അതേപോലെ ഉണ്ടാകുന്ന കായ്കൾക്ക് നല്ല അരിക്കട്ടി ഉണ്ടാകാനായിട്ട്, നിറയെ ചെടികളിൽ നല്ല സീഡ്സ് ഉള്ള കായ്കളിൽ നല്ല സീഡ്സ് ഉണ്ടായിട്ട് കായ്കൾക്ക് നല്ല വലുപ്പവും സൈസും ഉണ്ടാകാനായിട്ട് പൊട്ടാഷ് സഹായിക്കുന്നൊരു മൂലകമാണ്. അപ്പം കിങ് ഓഫ് ന്യൂട്രിയൻസ് എന്നാണ് പൊട്ടാഷിനെ അറിയപ്പെടുന്നത്. പൊട്ടാഷ് ചെടികളിലെ എല്ലാ ഒരു സമയങ്ങളിലും ചെടിക്ക് കൊടുക്കേണ്ട ഒരു മൂലകമാണ്. അതിനുശേഷം വരുന്ന മൂലകം എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം പൊതുവേ ചെടികളിൽ മഗ്നീഷ്യത്തിൻ്റെ കുറവ് വരുവാണ് ചെടിക്കൊരു മഞ്ഞളിപ്പ്, ഇലകളുടെ അഗ്രഭാഗം നല്ല മഞ്ഞ കളറിലോട്ട് വരിക, ഇലയുടെ അഗ്രഭാഗം ചെറുതായിട്ട് കരിയുകയൊക്കെ ചെയ്യുന്ന പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട് മഗ്നീഷ്യത്തിൻ്റെ കുറവ് വരുമ്പോൾ. അതുപോലെ തന്നെ ചെടി അടഞ്ഞു നിൽക്കുന്ന മേഖലകളിൽ മഗ്നീഷ്യത്തിൻ്റെ കുറവാണെങ്കിൽ കായ്കൾക്ക് നല്ല വെള്ള ഷെയ്ഡ് കയറി വരുന്നത് കാണുന്നുണ്ട്. പൊതുവെ വെള്ള ഷെയ്ഡുള്ള കായ്കൾക്ക് മാർക്കറ്റിൽ അല്പം ഡിമാൻഡ് കുറവാണ്. നല്ല കളറുള്ള കായ്കൾക്ക് തന്നെയാണ് നമുക്ക് എപ്പോഴും ഡിമാൻഡ്. അതുകൊണ്ട് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോഴത്തേക്ക് നമ്മുടെ കായ്കൾക്ക് കളർ കുറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ KMS ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെടികൾക്ക് ഉള്ള കായ്കൾക്കും ചെടികൾക്കും നല്ല പച്ച കളർ കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ വരുന്ന മൂലകം എന്ന് പറയുന്നത് സൾഫറാണ്.
സൾഫർ പൊതുവേ നമുക്കറിയാം പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ വേരിന് ട്രിഞ്ച് ചെയ്യുന്ന നമ്മുടെ ഇമാറ പോലുള്ള പ്രോഡക്റ്റുകൾ സൾഫറുണ്ട്. അതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളായിട്ടുള്ള നമ്മുടെ 12 11 18 കലക്കി ഒഴിക്കുന്ന 12 ബ്ലൂ കോൺ പോലുള്ളതിനകത്ത് സൾഫറിൻ്റെ കണ്ടൻറ്റ് നല്ലപോലെ ഉണ്ട്. നമ്മുടെ ഫാക്ടംബോസിനകത്ത് സൾഫറിൻ്റെ കണ്ടൻറ്റ് നല്ലപോലെ ഉണ്ട്. ഈ സൾഫർ ചെടിയിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ചെടിയിലെ ഓയിൽ, കായ്കളിലെ ഓയിൽ കണ്ടൻറ്റ് കൂടും. അതാണ് സൾഫറിൻ്റെ മെയിൻ ധർമ്മം കായ്കളിൽ വരുമ്പോൾ. അതേപോലെ തന്നെ റൂട്ടിൻ്റെ ഡെവലപ്മെൻറ്റ്സിന് ഭയങ്കര അത്യന്താപേക്ഷിതമായിട്ടുള്ള മൂലകമാണ് ഈ സൾഫർ. നല്ല രീതിയിൽ റൂട്ട് ഡെവലപ്മെൻറ്റ്സിനെ സഹായിക്കും. പിന്നെ സൾഫർ ഒരു സമയങ്ങളിൽ ഒരു ഫംഗിസൈഡ് പോലെ ആക്ട് ചെയ്യുകയും ചെയ്യും നമുക്ക്. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി ഗുണമുള്ളൊരു മൂലകമാണ് സൾഫർ. എന്നാൽ വളരെ കുറഞ്ഞ തോതിൽ ചെടിക്ക് ആവശ്യമുള്ളൊരു മൂലകമാണ്. മണ്ണിൽ അധികം സൾഫർ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ചെടികളിൽ ഡയറക്റ്റ് കൊടുക്കുവാണെങ്കിൽ അത്ര നല്ലതാണ്. നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് നമ്മുടെ കായ്കൾക്ക് ഓയിൽ കണ്ടൻറ്റ് കൂടി കായ്കൾക്ക് തൂക്കം കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് സൾഫറിൻ്റെ പ്രവർത്തനങ്ങൾ വരുന്നത്. ഇപ്പോൾ കായ്കളിൽ ഓയിൽ കണ്ടൻറ്റ് കൂടണമെങ്കിൽ നമ്മൾ സൾഫർ പോലുള്ള മൂലകങ്ങൾ കൊടുക്കണം. അപ്പോൾ ഓയിൽ കണ്ടൻറ്റ് കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി കായ്കളുടെ തൂക്കം കൂടും. അപ്പോൾ നമുക്ക് പൊട്ടാഷ് കൊടുക്കുമ്പോൾ നല്ല അരിയെണ്ണം കൂടി കായ്കൾക്ക് നല്ല മുഴുപ്പുണ്ടാവുകയും മഗ്നീഷ്യം കൊടുക്കുമ്പോൾ നല്ല പച്ച കളർ ഉണ്ടാകുകയും സൾഫർ കൊടുക്കുമ്പോൾ കായ്കൾക്ക് ഓയിൽ കണ്ടൻറ്റ് കൂടി തൂക്കം കൂടുകയും ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഇസാബിയോണും KMSും കൂടെ കൊടുക്കുമ്പോൾ. അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത് കാൽബിറ്റ്സി എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. ഈ കാൽബിറ്റ്സി എന്ന് പറയുന്നത് കാൽസ്യമാണ്. ഈ കാൽസ്യം ചെടികളിൽ നമ്മൾ കൊടുക്കുമ്പം കാൽസ്യം തന്നെയല്ല, കാൽസ്യം പ്ലസ് അമിനോ ആസിഡ്സ് കൊടുക്കുമ്പോൾ അത് നല്ല രീതിയിലുള്ള ഫ്രൂട്ടിങ്സ് കണ്ടുവരുന്ന ഒരു ചെടിക്ക്. അപ്പോൾ നമ്മൾ ഓൾറെഡി അമിനോ ആസിഡ്സ് ആഡ് ചെയ്തിരുന്നു, അതിൻ്റെ കൂടെ ഒരു കാൽസ്യം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. കാൽസ്യം നമുക്ക് അറിയാം പൊതുവേ ചെടികളിലെ സെല്ലിൻ്റെ ഡിവിഷന്, സെല്ലിൻ്റെ വാളിൽ കട്ട് കൂടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നൊരു മൂലകമാണ്. അതുപോലെ തന്നെ കായ്പിടുത്തത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു മൂലകമാണ്. ഒരു പൂവുണ്ടായി ആ പൂവ് പരാഗണം നടക്കുന്നതിന് പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ പരാഗണം നടക്കണമെങ്കിൽ കാൽസ്യത്തിൻ്റെ ഒരു പ്രസൻസ് നല്ലപോലെ വേണം. അപ്പം ആ കറക്റ്റായിട്ടുള്ള പരാഗണം നടക്കുവാണെങ്കിൽ നല്ല ഷേപ്പൊത്ത കായകൾ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ഡ്രോപ്പിങ്സ് ഒത്തിരി കുറയും കാൽസ്യം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക്. അങ്ങനെയൊക്കെ കാൽസ്യം NPK പോലെ തന്നെ ഏലച്ചെടികളിൽ നിത്യേന ആവശ്യമുള്ളൊരു മൂലകമാണ്. അപ്പം ഈ കാൽസ്യത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കാൽസ്യത്തിന് പൊതുവേ മൊബിലിറ്റി കുറവുള്ളൊരു മൂലകമാണ്. അതുകൊണ്ട് നമ്മൾ മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാൽ ചെടി വളരെ കുറച്ചേ അബ്സോർബ് ചെയ്യുള്ളൂ. അതുകൊണ്ട് നമ്മൾ സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും റിസൾട്ട് കിട്ടുന്നൊരു മൂലകമാണ് കാൽസ്യം. അപ്പം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, കാൽസ്യം എപ്പോഴും ചിലേറ്റഡ് ഫോമിലോ അല്ലെങ്കിൽ ഫോളിയർ ഗ്രേഡിൽ വരുന്ന കാൽസ്യങ്ങൾ സ്പ്രേ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും റിസൾട്ട്. നമ്മൾ മണ്ണിൽ കുമ്മായം, ഡോളോമേറ്റ് അല്ലെങ്കിൽ CMS, CN പോലുള്ള സാധനങ്ങളൊക്കെ കലക്കി ഒഴിക്കുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ അതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ എപ്പോഴും കാൽസ്യം ചെടിയിലോട്ട് നല്ല രീതിയിൽ സ്പ്രേ ചെയ്യുമ്പോഴാണ് റിസൾട്ട് കൂടുതൽ കിട്ടുന്നത്. നല്ലൊരു പ്രോഡക്റ്റാണ് കാൽബിറ്റ് സി. നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ഭയങ്കര റിസൾട്ടായിരുന്നു. കാൽബിറ്റ് സി പ്ലസ് KMS ഭയങ്കര റിസൾട്ടാണ്. അതിൻ്റെ കൂടെ നമ്മൾ അമിനോ ആസിഡ്സും കൂടെ കൊടുക്കുമ്പോൾ ഈ വെയിലുള്ള സമയങ്ങളിൽ നല്ല രീതിയിൽ കായ് സെറ്റിങ്സും കായ്ക്ക് ഷേപ്പും കളറും തൂക്കവും വെയിറ്റും ഒക്കെ കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് വലിയ കോസ്റ്റ്ലി ആകത്തില്ല. എല്ലാ പ്രോഡക്റ്റും അത്യാവശ്യം ചീപ്പ് റേറ്റിലുള്ള പ്രോഡക്റ്റാണ്. ഏറ്റവും കൂടുതൽ വില വരുന്നത് എനിക്ക് തോന്നുന്നത് ഇസാബിയോണാണ്. 1000 രൂപ റേഞ്ചിൽ വില വരുന്നത്. നമ്മളൊരു 300 മില്ലി ഇസാബിയോണ്, ഒരു അര കിലോ KMS, അതുപോലെ ഒരു 300 മില്ലി കാൽബിറ്റ്സി കൂട്ടി നമ്മളൊരു ചെടിക്ക് ഫോളിയാർ സ്പ്രേ ആണ്, ഡ്രെഞ്ചിങ് ഒന്നുമില്ല. നല്ല രീതിയിൽ ചെടി കുളിപ്പിച്ച് തളിരിലകൾ നനച്ച് തന്നെ കൊടുക്കുക. നമ്മളെപ്പോഴും ഫോളിയാറോ അല്ലെങ്കിൽ ഹോർമോൺസ് ഒക്കെ കൊടുക്കുന്നവരോട് നമ്മളെപ്പോഴും പറയാറുണ്ട്, തളിരിലയിൽ കൊടുക്കുക. ഒരിക്കലും നമ്മൾ ശരത്തിന് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ ശരത്തിൽ കൊടുത്താലും അത് ഇലയിൽ വരെ എത്തി അവിടുന്ന് ഫോട്ടോസിന്തസിസ് കഴിഞ്ഞതിന് ശേഷമേ ശരങ്ങളിലോട്ടും മറ്റു ഭാഗങ്ങളിലോട്ടും എത്തിയിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് ശരങ്ങളിൽ തന്നെ കൊടുത്താൽ നമുക്ക് പൊതുവെ റിസൾട്ട് കുറവായിരിക്കും. ഇലകൾ കയറ്റി കൊടുക്കുക. അങ്ങനെ കറക്റ്റായിട്ടുള്ള രീതിയിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പ്രോപ്പർ റിസൾട്ട് വരുന്നതാണ്. നമുക്കൊരു കാൽബിറ്റ്സി ഒരു ലിറ്ററിന് ഒരു 700 രൂപ 750 രൂപ വില വരുന്നതാണ്. ഒരു KMS ഒരു 300 രൂപ താഴെ നമുക്ക് വില വരുന്ന ഒരു പ്രോഡക്റ്റാണ്. അമിനോ ആസിഡ് ഏകദേശം 1000 രൂപ 1200 രൂപ വില വരുന്നതാണ്. ഓരോ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഷോപ്പും സ്ഥലങ്ങളൊക്കെ അനുസരിച്ച് വിലയിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. അത് നിങ്ങൾ നോക്കി പർച്ചേസ് ചെയ്യുക. നല്ലൊരു കോമ്പിനേഷനാണ്. KMS അര കിലോ, ഇസാബിയോൺ ഒരു 300 മില്ലി, കാൽബിറ്റ്സി ഒരു 300 മില്ലി കൊടുക്കുകയാണെങ്കിൽ പക്ക റിസൾട്ടാണ്. കായകൾക്ക് നല്ല വലുപ്പം, നല്ല കളറ്, നല്ല തൂക്കം, നല്ല ഷേപ്പൊക്കെ ഉണ്ടായി വരാനായിട്ട് നല്ലൊരു കോമ്പിനേഷൻ. നമ്മുടെ കൊത്തിലൊരു രണ്ടോ മൂന്നോ കായകളൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ കായ എടുക്കുന്നതിന് ഒരു 30 ദിവസം മുന്നേ സ്പ്രേ ചെയ്യുവാണെങ്കിൽ നല്ല പ്രോപ്പർ റിസൾട്ടിലോട്ട് നമുക്ക് എത്തും. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.